പൊങ്കാല ആയിരക്കണക്കിന് സ്ത്രീ ഭക്തജനങ്ങളെ ഭക്തിയാൽ ഒന്നിപ്പിക്കുന്ന ഒരുത്സവം. എല്ലാ വർഷവും MALAYALA മാസമായ കുംഭത്തിൽ ഭക്തർ പൊങ്കാല നേദിക്കാൻ ഒത്തുകൂടുന്നു. സമൃദ്ധിയുടെയും അനുഗ്രഹങ്ങളുടെയും പ്രതീകമായ ഒരു പുണ്യവിഭവം. ശരീരത്തിലെ പഞ്ചഭൂതങ്ങൾ ഒന്നിച്ചു ചേരുന്ന ആനന്ദമാണ് ഭക്തർക്ക് പൊങ്കാലയിടുമ്പോൾ സ്വായത്തമാകുന്നത്. ദേവിയുടെ മന്ത്രങ്ങൾ ഉരുവിടുമ്പോൾ അന്തരീക്ഷം മധുരമുള്ള പൊങ്കാലയുടെ സുഗന്ധത്താൽ നിറഞ്ഞിരിക്കും. ഇത് വെറുമൊരു വഴിപാടല്ല, ഇതൊരു പാരമ്പര്യമാണ്, ഒരു പ്രാർത്ഥനയാണ്. ഭൂതകാലത്തിനും വർത്തമാനത്തിനും ദൈവീകതയ്ക്കും ഇടയിലുള്ള ഒരു അഭേദ്യ ബന്ധമാണ്.